ഹലോ, വേനൽക്കാലമായപ്പോഴത്തേക്ക് നമ്മുടെ റോസിനകത്തൊക്കെ നിറച്ച് പൂക്കളൊക്കെ ആയി തുടങ്ങിയില്ലേ? അപ്പം ഈ വേനൽ ചൂടിന് നമ്മുടെ റോസിന് നല്ലൊരു വളവും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഇല കാണാതെ നമ്മുടെ റോസിനകത്ത് നല്ല രീതിയിൽ പൂക്കൾ വരും കേട്ടോ. പെട്ടെന്ന് തളിർപ്പ് വരാനും അതുപോലെ തന്നെ ഏത് വെറൈറ്റി ആണെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നല്ല രീതിയിൽ നല്ല ഇതുപോലെ നല്ല ബ്രൈറ്റായിട്ടുള്ള പൂക്കളും നല്ല വലിയ പൂക്കളും ഒക്കെ വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഞാൻ നല്ലൊരു വീഡിയോ മീൻസ് നല്ലൊരു വളം ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് കാശ് കൊടുത്ത് വാങ്ങേണ്ട ഒരാവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കുറച്ച് ഐറ്റംസ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഏത് വെറൈറ്റി, പ്രത്യേകിച്ച് നമ്മുടെ നഴ്സറിയിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന പ്ലാന്റ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു സീസൺ കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് പൂക്കളെല്ലാം സ്റ്റോപ്പ് ആവും അല്ലേ? ആ സമയത്ത് നല്ല രീതിയിൽ അതെല്ലാം ട്രിം ചെയ്ത് വിടുവാണെങ്കിൽ ഇതുപോലുള്ള ക്ലൈമറ്റിൽ നിറച്ച് പൂക്കൾ വരും. അപ്പോൾ ആ വളം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ആൻഡ് ഇത് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ചാരം നമ്മുടെ വീട്ടിൽ സുലഭമായിട്ട് കിട്ടും. പ്രത്യേകിച്ച് വിറകൊക്കെ കത്തിക്കുന്ന ചാരം, അല്ലെങ്കിൽ ഇപ്പം ഒരുപാട് ആൾക്കാർ വിറക് കത്തിച്ച് ചാരം മീൻസ് വിറക് കത്തിക്കുന്ന അടുപ്പ് നമ്മൾ യൂസ് ചെയ്യാറില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മുടെ വീട്ടിൽ പുറത്തൊക്കെ കരിയില കത്തിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള കരിയില നല്ല ചാരമായാലും മതി. അതിനകത്തോട്ട് ഒരു സ്പൂണോളം കാപ്പിപ്പൊടിയാണ് നമ്മുടെ കോഫി പൗഡർ. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. എല്ലുപൊടി ഉണ്ടെങ്കിൽ ഒരു കൈപ്പിടിയോളം എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ നമ്മുടെ കാപ്പിപ്പൊടിയും ചാരവുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ റോസിന്, പൂക്കളില്ലാതെ നിൽക്കുന്ന റോസിനോ അല്ലെങ്കിൽ നിറച്ച് പൂക്കളുണ്ടെങ്കിൽ പുതിയ പുതിയ തളിർപ്പ് വരാനോ ഒക്കെ ഈ വളം കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതുപോലെ മണ്ണ് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ റോസ് പ്ലാന്റിന്. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ കുതിർന്ന് നിൽക്കുമായിരിക്കും. ആ സമയത്ത് നമ്മുടെ മണ്ണ്, ഈ റോസ് പ്ലാന്റിൻ്റെ മണ്ണ് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ റൂട്ട്സൊക്കെ നല്ലതുപോലെ ഓടാനും അതുപോലെ തന്നെ പെട്ടെന്ന് പ്ലാന്റ് ഗ്രോത്തിൽ കിളിച്ച് വരാനും ഒക്കെ സഹായിക്കും മണ്ണ് ഇളക്കി കൊടുത്താൽ കേട്ടോ. എന്നിട്ട് നമുക്ക് താണ്ട് ഇതുപോലെ ഇളക്കിയതിന് ശേഷം ആ ഒരു മിക്സ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ ഫ്ലവേഴ്സ് വരും. പിന്നെ ഈ ചാരം എന്ന് പറഞ്ഞാൽ നല്ലൊരു കീടനാശിനിയാണ് നമ്മുടെ പ്ലാന്റ്സിനകത്ത്, പ്രത്യേകിച്ച് റോസ് പ്ലാന്റ്സിനകത്തൊക്കെ മുട്ടിനകത്തൊക്കെ കീടങ്ങൾ കയറാറുണ്ട്. അവിടെയൊക്കെ ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. അതുപോലെ തന്നെ ചാരം കുറച്ച് വെള്ളത്തിനകത്ത് വെള്ളത്തിനകത്ത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ പ്ലാന്റ്സിന് ഏത് പ്ലാന്റിൻ്റെ ചുവട്ടിലൊഴിച്ചു കൊടുത്താലും നല്ലതുപോലെ ഫ്ലവേഴ്സ് വരാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ റോസിന് നമ്മൾ പ്രത്യേകിച്ചൊരു വളം വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല ഗ്രോത്തോടുകൂടി കിളിച്ച് വരാനും പെട്ടെന്ന് ഫ്ലവേഴ്സ് വരാനും ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം. പിന്നെ റോസിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പൂക്കൾ വന്ന് നമ്മളെല്ലാവരും ചെയ്തു കൊടുക്കുന്ന ചില ആൾക്കാർ പൂക്കൾ വന്ന് പോയാലും ഓ അതവിടെ നിൽക്കട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യൽ. പൂക്കൾ വന്ന് അതൊന്ന് കൊഴിഞ്ഞൊന്ന് വാടി വരുന്ന സമയത്ത് കുറച്ച് താഴ്ത്ത് വെച്ചിട്ട് ആ ഒരു പ്ലാന്റ് കട്ട് ചെയ്ത് വിടണം. അങ്ങനെ കട്ട് ചെയ്ത് വിട്ടാൽ മാത്രമേ നമ്മളിങ്ങനെയുള്ള വളങ്ങളിട്ട് കൊടുക്കുന്ന സമയത്ത് അതിന് അടിഭാഗത്തു നിന്ന് അതിൻ്റെ അടുത്ത അടിഭാഗത്തു നിന്ന് നല്ല നല്ല തളിർപ്പ് വരാനും പുതിയ മുട്ട് വരാനും ഒക്കെ സഹായിക്കത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ഇത് ചെയ്യണം, കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ കട്ട് ട്രിം ചെയ്ത് വിടുന്ന സമയത്ത് ആ ഒരു തണ്ട് ഉണങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് ഒന്ന് ജസ്റ്റ് അതിനകത്തൊന്ന് ഡിപ്പ് ചെയ്ത് വെച്ചേക്കണം. അത് ചെയ്യണം, മസ്റ്റായിട്ട് നിങ്ങളത് ചെയ്യണം കേട്ടോ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ആ ഒരു കട്ട് ചെയ്യുന്ന ഭാഗത്ത് കീടങ്ങളൊക്കെ കയറിയിട്ട് ചിലപ്പം നമ്മുടെ പ്ലാന്റ്സ് അതിൻ്റെ ആ ഒരു തണ്ട് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ മഞ്ഞൾപ്പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തണ്ടിന് ആ ഒരു റോസാ കമ്പിന് യാതൊരു കേടുപാടുകളും സംഭവിക്കത്തില്ല. നല്ലതുപോലെ കിളിച്ച് വരികയും ചെയ്യും. വരുന്നത് പുതിയ പുതിയ പൂക്കളായിട്ടും ഒക്കെ വരും. അപ്പോൾ ഈ ഒരു വളം നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ചാരം നമ്മുടെ റോസ് പ്ലാന്റിന് എല്ലാത്തിനകത്തും വിതറി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ചാരം മാത്രം കൊടുക്കുന്നതിൻ്റെ കൂടെ, ചാരം കൊടുക്കുന്നതിൻ്റെ കൂടെ ഒരു സ്പൂണോളം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് വിതറിയാൽ നമ്മുടെ ആ ഇലയിലും പൂക്കളിലും ഒക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കീടനാശിനികളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് എന്തെങ്കിലും ഈച്ച കടിക്കുക അല്ലെങ്കിൽ പൂമൊട്ട് വിരിയാതൊക്കെ വരുന്ന പ്രശ്നങ്ങളൊക്കെ കാണുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് ഇത് നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഈച്ച കടിക്കുക അല്ലെങ്കിൽ പ്രാണികൾ കയറി നശിപ്പിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ റോസ് പ്ലാന്റിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ഈ ഒരു വളം ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. പ്രത്യേകിച്ചൊരു വളം റോസിന് വേണ്ടി വാങ്ങേണ്ട ആവശ്യമില്ല, ഇതുപോലെ നമ്മുടെ ചാരം കൊടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മുടെ പ്ലാന്റ്സിന് ഇട്ട് കൊടുക്കുക. പിന്നെ ചാരം കൊടുക്കുമ്പോൾ മസ്റ്റായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. നല്ല ചൂടുള്ളൊരു ഐറ്റമാണ്, അപ്പോൾ നല്ല രീതിയിൽ വെള്ളം കൊടുക്കണം കേട്ടോ. ഓക്കേ.